തിരിച്ചപ്പെടുത്താൻ പറ്റില്ല എങ്ങനെ ചെയ്യണം എപ്പോൾ ചെയ്യണം എന്നും തിരിച്ചപ്പെടുത്താൻ പറ്റില്ലല്ലോ ഒരു സിനിമ ഉണ്ടാക്കാമെന്നുള്ള അവർ ആഗ്രഹങ്ങളാണല്ലോ ഇപ്പം പ്രൊഡ്യൂസർക്ക് പടം ചെയ്യണം എന്ന് ആഗ്രഹം വരും കഥ കേൾക്കുന്നത് ഇഷ്ടപ്പെടുന്നു പിന്നെ ഇതിൻ്റെയൊക്കെ ബേസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ ഒരു കഥ ഉണ്ടാക്കുമ്പോൾ ഈ കഥ എപ്പോൾ പറയാൻ പറ്റും അപ്പം എഡിറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ ഏത് കഥ എപ്പം പറയണം എന്ന് ആർക്കും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല ഇപ്പം ആട്ടം എന്ന് പറയുന്ന സിനിമ ഐ എഫ് എം കെരിയായ ഞാൻ കണ്ട പടമാണ് അത് തിയേറ്ററിലും മേഖല അനുഭവിച്ചു പോയിരുന്നു ഇല്ലേ അത് ഒരു മാസം ഒരു റിവേഴ്സൽ ക്യാമ്പിട്ട് അവിടെ എല്ലാവരും താമസിച്ചു പഠിച്ചു അങ്ങനെ എടുത്തൊരു സിനിമയാണ് അത് ഫെസ്റ്റിവലിന് വേണ്ടി ചെയ്തതാണ് അതാണ് കൊമേഴ്സിലും വിജയിച്ചു ഇത് സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത് ഒരുപക്ഷെ ചിലപ്പോൾ ജനങ്ങൾ സ്വീകരിക്കും പറയാൻ പറ്റില്ല ഇപ്പോൾ ഞാനിപ്പോൾ വേറെ പടത്തിന്റെ പ്രൊമോഷനിലായിരുന്നു അവിടെ നിന്ന് ഇവിടെ എത്താൻ ഒരുപാട് സമയം എത്തി എടുത്തു മഴയാണ് കാരണക്കാരൻ മഴയില്ലായ്മ കുറച്ചും നേരത്തെ ഞാൻ എത്തിയത് അപ്പൊ കാരണങ്ങൾ പലതുണ്ട് പലതും സംഭവിക്കുന്ന വേണ്ടിയിട്ട് പല കാരണങ്ങൾ കൊണ്ട് പല സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട് അപ്പൊ അങ്ങനെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പോൾ എന്നാലും ഇനിയും ഇത് ചില പടങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഷൂട്ടിങ് വരെ പലതും നിർത്തി വെച്ചു റിലീസിങ് മാറ്റി വെച്ചു ഇത് കുറച്ച് നാളായത് കൊണ്ട് ബുക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ റിലീസ് ചെയ്യുന്നു പിന്നെ ജനങ്ങളാണ് ഇതൊക്കെ വിധേയ ഇങ്ങനെ പലതും പല സിനിമകളും കാണുന്നത് പല ആഗ്രഹമുള്ളവരാണ് അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് കണ്ടേട്ട് എന്താന്ന് വിലയിരുത്തേണ്ടത് നമ്മൾ ഭംഗിയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അപ്പൊ ഇതും അതുപോലെ ഒരു വേഷം കിട്ടിയപ്പോ എന്ത് പടമാണെങ്കിലും ശരിയാണ് ഇപ്പൊ പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം അത്രയും ഹിറ്റായിട്ട് ഓടി അതുകൊണ്ട് എല്ലാരും എല്ലാരും മനസ്സിൽ ഉണ്ട് ഗോൾഫാൻ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഞാൻ ചെറിയൊരു വേഷം ഓടിയത് ആ പടം ഓടിയതുകൊണ്ടാണ് ഞാൻ ചിന്തിച്ചത് നേരെ പറഞ്ഞാൽ ആ പടം ഓടിയില്ലെങ്കിൽ അല്ല അന്നും അറിയില്ല ഇന്നും അറിയില്ല ആ ഒരു കാലഘട്ടം തന്നെ അറിയില്ലായിരുന്നു അപ്പൊ ഓടുന്ന പടത്തിൽ ഒരു ചെറിയ വേഷം എങ്കിൽ ചെയ്താലും ശ്രദ്ധിക്കപ്പെട്ടാലും നമ്മൾ ജനം ചെയ്യും ഇത് അങ്ങനെയുള്ളൊരു വേഷങ്ങൾ വരുമ്പോ നമ്മളത് കിട്ടും ആരാണെങ്കിൽ ഞാൻ തന്നെ ഏതൊരു നാട്ടി സ്ഥാനങ്ങൾ സ്വീകരിക്കും അതോടാതെ വരുമ്പോഴാണ് അതൊന്നും തന്നെ ഇതായി പോകുന്നത് അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് താരങ്ങൾ താരങ്ങൾ മലയാള മലയാള ഒരു ഒരു ഇല്ലാതെ ആയി പോകുന്നില്ല പോയിട്ടുണ്ട് അതെന്താ തിരിച്ചപ്പെടുത്താൻ പറ്റില്ല അങ്ങനെ ചെയ്യണം എപ്പൊ ചെയ്യണം എന്ന് തിരിച്ചപ്പെടുത്താൻ പറ്റില്ല ഒരു സിനിമ ഉണ്ടാക്കാന്നുള്ള അവരുടെ ആഗ്രഹങ്ങളാണല്ലോ ഇപ്പൊ പ്രൊഡ്യൂസർ പടം ചെയ്യണം എന്ന് ആഗ്രഹം വരും കഥ കേൾക്കുന്നു ഇഷ്ടപ്പെടുന്നു പിന്നെ ഇതിന്റെയൊക്കെ ബേസ് എന്താന്ന് വെച്ചാൽ നമ്മള് ഒരു സിനിമ ഉണ്ടാക്കുമ്പോ ഒരു കഥ ഉണ്ടാക്കും ഈ കഥ എപ്പൊ പറയാൻ പറ്റും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലെ ഏത് കഥ എപ്പൊ പറ ആർക്കും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല ഇപ്പൊ ആട്ടം എന്ന് പറയുന്ന സിനിമ ഐ എഫ് എം കെലി എം പിള്ളം കണ്ട പഠനമാണ് അത് തിയേറ്ററിലും മേഖല എൻവീച്ച് വരുന്നു ഇല്ലേ അത് ഒരു മാസം അവർ റിഹേഴ്സൽ ഇട്ട് അവിടെ എല്ലാവരും താമസിച്ചു പഠിച്ചു അങ്ങനെ എടുത്തൊരു സിനിമയാണ് അത് ഫെസ്റ്റിവലിന് വേണ്ടി ചെയ്താണ് അന്നല്ല കൊമേഴ്സില് വിജയിച്ചു സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത് ഒരുപക്ഷെ ചിലപ്പോൾ ജനങ്ങൾ സ്വീകരിക്കും പറയാൻ പറ്റില്ല ഇപ്പോ ഞാനിപ്പോ വേറെ പടത്തിന്റെ പ്രൊമോഷനിലായിരുന്നു അവർ ഇവിടെ എത്താൻ ഒരുപാട് സമയത്തി എടുത്തു മഴയാണ് കാരണക്കാരൻ മഴയില്ല എന്ന് പറഞ്ഞ നേരത്തെ തന്നെ എത്തിയനെ അപ്പൊ കാരണങ്ങൾ പലതുണ്ട് പലത് സംഭവിക്കുന്ന വേണ്ടിയിട്ട് പല കാരണങ്ങൾ കൊണ്ട് പല സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട് അപ്പൊ അവിടെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ് ഇപ്പോ എന്നാലും ഇനിയും ഇത് ചില പടങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഷൂട്ടിങ് കാര്യം പലതും നിർത്തിവെച്ചു റിലീസിങ് മാറ്റി വെച്ചു ഇത് കുറച്ച് നാളായതുകൊണ്ട് ഇങ്ങനെ അവസരം കിട്ടിയപ്പോൾ ചെയ്തു ഇതൊക്കെ കണ്ടിട്ട് വിധാനെങ്കിലും പലതും പല സിനിമകളും കാണുന്നത് പല ആഗ്രഹമുള്ളവരാണ് അപ്പൊ നമ്മളൊരു ഇത് കണ്ടിട്ട് എന്താണെന്നോ കരുത് എന്നാണ് കറക്റ്റ് പറഞ്ഞത്

നമുക്ക് കിട്ടുന്ന വേഷം ചെയ്യുക എന്നുള്ളതാണ് നമ്മളിലേക്ക് അത് തരപ്പോ നമ്മളത് അതോ നമ്മളെ ആടി തീർക്കേണ്ടത് അത് എപ്പോഴാണ് ഇറക്കേണ്ടത് ഞാനിപ്പോ പറഞ്ഞത് എപ്പോഴാണ് ഇറക്കേണ്ടത് തീരുമാനിക്കുന്നത് നമ്മളല്ല ഇപ്പൊ എനിക്ക് ഈ പടം അഭിനയിച്ചു എനിക്കത് വലിയ കുറെ വേഷങ്ങൾ വരും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ എനിക്ക് കിട്ടിയ വേഷം ഞാൻ ഭംഗിയാക്കുക എന്നുള്ളതാണ് പിന്നെ ഞാൻ നേരത്തെ ഇന്റർവ്യൂല് ഒരു കാര്യമാണ് ഏതൊരു നാടിന് അടിയുവാണെങ്കിലും പൂർണ്ണമായിട്ട് അഭിനയിക്കുന്നതുവരെ പറ്റിയിട്ടില്ല ഒരു ക്യാരക്ടർ കൊടുത്താൽ നൂറ് ശതമാനം പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ആർക്കും പറ്റില്ല അത് വിദേശത്തുള്ള തുടങ്ങി നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ പിന്നെ മലയാളത്തിൽ നമ്മുടെ മലയാള സിനിമയുടെ അച്ചുതണ്ടികളായിട്ടല്ല രണ്ട് അച്ചുതല്ല മലയാള സിനിമ ഒന്നും അമ്മക്കെയൊന്നും പോകുന്നില്ല അവർ ഒരാൾ പച്ചപറഞ്ഞിട്ടുള്ള പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ നടന്നും ഒരു ക്യാരക്ടർ പറ്റില്ല എത്ര നമ്മൾ അഭിനയിച്ചാലും ശരിയാണ് നമ്മളാ സ്ക്രീനിലേക്ക് പോകും അവിടെ കുറച്ചൊരു നന്നാക്കാൻ അപ്പൊ എന്ന് പറയുന്ന പോലെ എത്ര നന്നായിട്ട് നമുക്ക് അഭിനയിക്കാൻ അഭിനയിച്ചാലും ശരിയായിട്ട് പോരാൻ പോലും അവിടെ എവിടെയെങ്കിലും ഇത്തിരി ഉണ്ടാകും നമ്മൾ എന്തിനാണ് ചെയ്യുന്നതിന് ശരി നന്നാകും നമുക്കിങ്ങനെ കുറേ വേഷം കിട്ടി സന്തോഷം അത് നന്ദി പറയാൻ തുടങ്ങുകയാണ് അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ചെയ്തോലെ ഹോമിലെ ബ്രേക്ക് ആ ബ്രേക്ക് ഒന്നും പ്രതീക്ഷമില്ല ചെയ്യുന്നത് എന്നെ താല്പര്യമുണ്ടെങ്കിൽ എന്നാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെ ഡയറക്ടർ വിളിക്കുള്ളൂ അല്ലാതെ എനിക്ക് വേറെ കുറേ വേഷം തന്നെ വേഷം ഭംഗിയാകും തീർച്ചയായിട്ടും നൂറ് ശതമാനം വളരെ ആഗ്രഹമുണ്ട് കൊതിയാണ് ഇപ്പം ചെയ്യാനായിട്ട് വരുന്നുണ്ട് കുറെ കഥകള് വന്നു ഒരു കഥ പോലും എടുക്കാൻ പറ്റില്ല കാരണം കോമഡി എഴുതത്തിൽ ബുദ്ധിമുട്ടാണ് കോമഡി അഭിനയിക്കാനും ബുദ്ധിമുട്ടാണ് കോമഡി എടുക്കാനും ബുദ്ധിമുട്ടാണ് മൂന്നും അതിന്റെ വശങ്ങൾ കറക്റ്റ് ആയില്ലെങ്കിൽ ആവില്ല വന്ന് പറയുന്ന കഥകൾ നമുക്ക് കേൾക്കാൻ പറയാം ചിലത് നമുക്ക് കേൾക്കുമ്പോൾ പറയാം എല്ലാമല്ല ചിലത് ഞാൻ പറ്റും ചെയ്ത് നോക്കുന്നു പറഞ്ഞിട്ട് പോയിട്ട് അവർ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് അതൊക്കെ വർക്ക് നടക്കുന്നുണ്ട് പക്ഷെ ചിലതെന്ന് നമ്മ കേൾക്കുന്ന എന്താണ് ഇവർ പറയുന്നത് നോക്കും ഒരു സുഖമില്ലാത്ത കഥകളാണ് എന്തെങ്കിലും തമാശകൾ പറയുക എന്നുള്ളത് പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ വെറുതെ കുറേ ചെറിയ അഭിനയിച്ചു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ചെയ്തു വെച്ചിരിക്കുന്ന ചിലത് നോക്കുമ്പോ ചെയ്യാൻ തോന്നുന്നില്ല തീർച്ചയായിട്ടും അഭിനയിക്കാൻ പറ്റും അതിലും ഇപ്പം ഞാൻ കൊതിച്ചിരിക്കലെയാണ് പ്ലാൻ ാണ് ഭയങ്ക പഞ്ചാബി ഹൗസ് ജനങ്ങളുടെ മനസ്സിലുണ്ട് വേൾഡ് മലയാളികളിലെല്ലാം മനസ്സിലുണ്ട് ആ സിനിമ അത്രയെങ്കിലും ആവണം അതിന്റെ മേലിലാണ് വരേണ്ടത് അത്രയെങ്കിലും ആയില്ലെങ്കിൽ പഞ്ചാബി ഹൗസ് അപ്പൊ മനസ്സിലുണ്ടായ എല്ലാ ഇത് പോകും അപ്പൊ ഭയങ്കര പേടിച്ചു തന്നെ ചെയ്യണ്ട അത് ഞാൻ ഡയറക്ഷൻ എല്ലാം മാത്രമല്ലെങ്കിൽ മാത്രമേ ചെയ്യൂ അതുകൊണ്ടാണ് അവര് ചെയ്യാത്തത് അത് സി ഡി മ്യൂസിയം അങ്ങനെ തന്നെയാണ് അതിന്റെ മേലേക്ക് വരണം അതിനെ ഒപ്പം നിക്കണം അപ്പൊ നമ്മളെന്തെങ്കിലും ചെയ്തു വെച്ചതിന്റെ മേലൂടി പോകും പറയുന്നു ചേട്ടാ കണ്ട സിനിമ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിനിമകളുടെ സുപ്രാലം നല്ല കോഴികൾ സംസാരിക്കുന്നു ഹിന്ദിയൻ സിനിമയിൽ തന്നെ ഒരു മാതൃക മലയാള സിനിമ വന്നോണ്ടിരിക്കുന്നു അങ്ങനെ ഉള്ളപ്പോ തന്നെ മലയാള സിനിമയിലെ ആക്ടേഴ്സിനെ പലപ്പോഴും ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ആക്ടേഴ്സിന്റെ മമ്മൂക്കാണ് വിഷയം പറ്റുന്നു ചുറ്റും പറയുന്നത് ആർക്കോ ഇതൊക്കെയോ സിനിമയെ തകർക്കാൻ സമയം ആക്ടറെ സംസാരിക്കുക ഞാനിപ്പോ പത്താളു ഞാൻ എല്ലേ വായിക്കും ഇതിന് ഞാൻ ഞാൻ വായിക്കുന്നു ഞാൻ അങ്ങനെ മാത്രമേ വായിക്കാറുള്ളൂ കാരണം എനിക്കാവശ്യമുള്ള മൊത്തം ഞാൻ എടുക്കാം ആവശ്യമില്ലാത്ത സംസാരിക്കാൻ ദീപല്ലേ നമുക്കല്ലാതെ ഇപ്പൊ ഞാൻ കരുതാം മലയാള സിനിമയെ സംരക്ഷിക്കാൻ എല്ലാവരും അല്ലേ അല്ല പറഞ്ഞത് എന്റെ ചോദ്യം ചോദിച്ച ഈ ചോദ്യത്തിന്റെ അതിലൊരു വാസ്തവമുണ്ട് നമ്മുടെ സമൂഹത്തിലെ നിർഭാഗ്യകരമായ ചില പ്രവണതകൾ ചില ചേരിതിരിവുകൾ ഉണ്ടാവുന്നത് അത് താരങ്ങളെ കേന്ദ്രീകരിച്ച് അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സംസാരിക്കുന്ന നമ്മൾ അത് കേൾക്കാനോ അങ്ങനെ ചിന്തിക്കാനോ ആഗ്രഹിക്കുന്നില്ല അത് നമ്മുടെ സമൂഹത്തിലെ ചില പ്രതിഫലനങ്ങളാണ് ആ കാലം ഒരു കാലം ഉണ്ടാക്കുന്ന പ്രതിഫലനങ്ങളാണ് അതുകൂടി ഞങ്ങളുടെ ഈ സിനിമയുടെ പ്രമേയമാണ് ഈ സിനിമയിലെ അന്തർമാൻ എന്ന കഥാപാത്രം ചെന്നെത്തുന്ന ഒരു പ്രതിസന്ധിയുണ്ട് സിനിമയുടെ ഒരു ഘട്ടത്തില് അത് ഇതുകൂടിയാണ് അത് അത് കാരണം നമ്മുടെ സമൂഹത്തിനെന്താണോ നടക്കുന്നത് അത് പ്രതിഫലിക്കുന്നുണ്ട് അത് അന്ദർമാൻ്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഈ സിനിമ അതാ ചോദ്യത്തിന്റെ കൂട്ടത്തില് പറഞ്ഞ അതുപോലെ ഈ സിനിമ സിങ് സൗണ്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് ശബ്ദത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സിനിമയാണ് ഇത് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യപ്പെടുന്ന സിനിമയാണ് അത് തീർച്ചയായിട്ടും അതിന്റെ നമുക്ക് ഫീൽ ചെയ്യാം ഈ ഞാൻ ഇപ്പൊ ഇത്രയും നാളായിട്ട് ഇവിടെ ഇവിടെ ഉള്ളവരാണെങ്കിൽ പോലും നന്നായിട്ട് ഒരു നല്ല പിന്തുണ കൊടുക്കാനോ തയ്യാറാകും തോന്നുന്നു അപ്പൊ അത് എങ്ങനെയാ നിങ്ങളുടെ ഒരു അജണ്ടയുടെ ഭാഗമാണത് അതായത് ഇപ്പൊ മമ്മൂക്ക ഒരു അജണ്ടയുടെ ഭാഗമാണെങ്കിൽ ഈ ഒരു ഈ ഒരു സിനിമ എടുക്കുന്നതും ചില സിനിമകൾ എടുക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ മമ്മൂട്ടിയെ പറഞ്ഞ ഒരു വലിയ ഒരു ഒരു പ്രതിഭാശാലിയായ വലിയ വലിയാണ് അദ്ദേഹത്തെ പോലത്തെ ഒരു ആളുകൾക്ക് ആൾക്കെതിരെ വരുന്ന വിമർശനത്തിന് ഞങ്ങളൊക്കെ ഞാനൊരു സാധാരണ വളരെ സാധാരണക്കാരനായ നാട്ടുപുറത്തെ മനുഷ്യനാണ് അപ്പൊ നമുക്ക് അതിന് മറുപടി പറഞ്ഞത് എന്റെ കൊച്ചി എവിടെയും കേൾക്കുമോ ഞാനും ഇപ്പൊ എന്റെ സിനിമയെ കുറിച്ച് പറയാൻ വന്നതുകൊണ്ട് ഇത്രയും ആളുകൾ കേൾക്കുന്നു എന്നല്ലാതെ എനിക്കതിനെ കുറിച്ച് അഭിപ്രായം ഉണ്ട് ഞാനത് എന്റെ സമീപത്ത് പറയുന്നുണ്ടാവും എനിക്ക് കിട്ടുന്ന വേദികളിൽ പറയുന്നുണ്ടാവും അതിനേക്കാൾ വലിയ അത് പറയേണ്ട ആളുകൾ ഉണ്ടാവുക ചില ആളുകൾ ചിലപ്പോൾ ഇതൊരു ഇൻഡസ്ട്രിയും കൂടി ഇത് വ്യവസായം കൂടിയായിരുന്നു അപ്പൊ അതിനകത്ത് പല ആളുകളും തറയിട്ട അഭിപ്രായം പറയാൻ ശ്രമിക്കില്ല അതൊക്കെ അതിന്റെ ഭാഗമല്ലേ സിനിമ എന്ന് പറയുന്ന കോടികൾ എന്നറിയുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അപ്പൊ അതിനകത്ത് ചില ഇമേജുകൾ നിലനിർത്താൻ വേണ്ടി ആളുകൾ ശ്രമിക്കും എന്തായാലും സാധാരണ ജനങ്ങൾ അതിന്നും എടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ന്യൂനപക്ഷം ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഒരു അല്ലെങ്കിൽ ജീവിതമാണ് ചേരുന്നില്ലാത്ത കോളനിക്ക് കൊളനിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ അപ്പൊ അവരുടെ ജീവിതം കാരണം അവർക്ക് സ്വന്തം വീടില്ലാത്ത സ്ഥലമില്ലാത്ത വികസനം വരുമ്പോൾ വീട് പൊടിച്ചു മാറ്റപ്പെടുന്ന കോളിൻ്റെ അകത്ത് താമസിക്കുന്ന മനുഷ്യരാണ് അവര് അവസാനം പോകുന്ന മനുഷ്യരാണ് അപ്പോ അങ്ങനെയാണ് ഞങ്ങൾ പ്രത്യക്ഷമായി രാഷ്ട്രീയം പറയാൻ സിനിമയല്ല പക്ഷെ അതിന് മനസ്സിലായി അതിനകത്ത് രാഷ്ട്രീയം ഉണ്ട് തന്നെ സാധാരണ മനുഷ്യർ പ്രഭോഗ മനുഷ്യർ അവരുടെ ജീവിതം അവർ നേരിടുന്ന പ്രതിസന്ധികൾ ട്രാൻസ്ജെൻഡേഴ്സ് നേരിടുന്ന പ്രശ്നങ്ങൾ അത് പറയുമ്പോൾ അതിനകത്ത് ഒരു രാഷ്ട്രീയം ഉണ്ടാവും അതിനുള്ളടങ്ങിയിരിക്കുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടാവും അത് സ്റ്റേറ്റ് സിനിമ അതെ അതെ വടക്കേ മലപ്പുറം പയ്യന്നൂർ തീർച്ചയായും കൂടുതൽ പയ്യന്നൂർ കാഞ്ഞങ്ങാട് പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇല്ലാത്തത് കൃഷി കശവേട്ടം അതുപോലെ അനവാൾ തുടങ്ങി ആളുകൾ കഴിഞ്ഞാലൊക്കെ പയ്യന്നൂർ പ്രദേശത്തുള്ള കാഞ്ഞങ്ങാട് പ്രദേശത്തുള്ള ആളുകളാണെന്ന് ഞാൻ പറഞ്ഞ ില് നല്ല വേഷം ചെയ്തിട്ടുണ്ട് അതൊന്നും ഷാജോളും ഡയറക്ടറോടൊക്കെ പറഞ്ഞു അനുമോളല്ലെങ്കിലും അനിമോൾക്ക് ഇതിലുള്ള അനുമോളിന്റെ കഥാപാത്രം തീർച്ചയായും അഭിനേത്രിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല അനുമോളനേക്ക് ഞാൻ എത്തുന്ന ഇതിനു മുമ്പ് ഒരു സിനിമ ആലോചിച്ച് അതില് ആ സിനിമ നടന്നില്ല അതിൽ അനുമോളയാണ് ഞാൻ സമീപിച്ചതും ആ സ്ക്രിപ്റ്റ് വായിച്ചതും ആ കഥാപാത്രത്തോടുള്ള അവരുടെ സമീപനം അത് ചെയ്യാനുള്ള അവരുടെ ആഗ്രഹം അച്ഛോട്ട് നേരത്തെ പറഞ്ഞത് അങ്ങനെയുള്ള ഒരു ആഗ്രഹമുള്ള മനുഷ്യർ നമുക്ക് കണ്ടുകിട്ടാൻ പ്രയാസമാണ് ആദ്യം സംസാരിക്കുന്നത് തീർച്ചയായിട്ടും അപ്പൊ അങ്ങനെ ഒരു സംഭവം ആ സിനിമയ്ക്ക് നടന്നില്ല പിന്നെ ഒരു സിനിമ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ആൾ ആണ് ഞങ്ങൾ മറ്റൊന്നും ആലോചിക്കാത്ത അനുമോളിലേക്ക് എത്തിയായിരുന്നു അത് നമുക്ക് ആ സിനിമ കണ്ടാതറിയാം അവർ എത്ര സൂക്ഷ്മയാണ് അവരുടെ കഥാപാത്രങ്ങളിലേക്ക് അറിഞ്ഞു പോകുന്നത് എന്നുള്ളത് വളരെ വളരെ ഗംഭീരമായിട്ട് അവർ അഭിനയിച്ചിട്ടുള്ളത് ഞാൻ വിചാരിക്കുന്ന ഒരു മലയാളത്തിലെ വളരെ അങ്ങനെ അങ്ങനെ ആ രീതിയിലുള്ള കഥാപാത്രങ്ങൾ കിട്ടിയിട്ടില്ല അപൂർവം കിട്ടിയിട്ടും അത്യാവശ്യം പോലെ അത് ഓഫ് പിറ്റി ചില ഫെസ്റ്റിവൽ സിനിമകളിലൊക്കെയാണ് ഇപ്പോൾ സുഷമേഷ് ചത്രോഥൻ്റെ പത്മിനി അല്ലെങ്കിൽ മനോജ് ഖാനയുടെ ചായികം പോലെയുള്ള സിനിമകൾ വെടിവെളിപാടാണ് അങ്ങനെ ഏറെക്കുറെ അവരെ കുറച്ചുകൂടെ മൂക്കിൽ ആക്കി സിനിമ എന്ന് തോന്നും എന്തായാലും വളരെയേറെ സാധ്യതയുള്ള ഒരു അഭിനേത്രിയാണ്